മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ ഇത് നമുക്കറിയാം, ഇത് കോവലാണ്. ഞാൻ ഒരു മാസത്തിന് മുമ്പ് ഒരു ഒരു മാസമായി ഒരു മാസമായ ഒരു കോവലിൻ്റെ വള്ളി ആണ് ഈ നട്ടത്. അപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ യാതൊരു പരിചരണവും ഇല്ലാതെ തന്നെ ഇത് കോവയ്ക്ക പിടിച്ചു, പൂക്കളുമൊക്കെ ഉണ്ടായി വരുന്നു. അപ്പം ഇത് നിറയെ കായ്കളും പൂക്കളും ഒക്കെ ഉണ്ടാവാൻ ഞാൻ ചെയ്യുന്ന പരിചരണങ്ങളും വിവരങ്ങളും ഒക്കെയാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ കോവലിൻ്റെ വള്ളി ഞാൻ തിരഞ്ഞെടുത്തപ്പോൾ അധികം മുറ്റാത്തതും ആയ ഒരു വള്ളി, അതുപോലെ തന്നെ നല്ല രീതിയിൽ കായ്കൾ കിട്ടിയ ഒരു കോവലിൻ്റെ വള്ളിയാണ് ഞാൻ മുറിച്ചെടുത്തത്. അങ്ങനെ ഒരു വള്ളി ഒരു വള്ളി മൂന്ന് മുട്ടുകൾ ആകത്തക്ക രീതിയിൽ മുറിച്ചെടുത്തു. മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് മുട്ടുകൾ, ഒരു മുട്ട് മണ്ണിനടിയിലാകത്തക്ക രീതിയിൽ നട്ടു. അങ്ങനെയാണ് രണ്ട് മൂട് നട്ടു. അത് വളരെ പെട്ടെന്ന് തന്നെ കിളിച്ചു വന്നു. അപ്പം നട്ട സമയത്ത് ഞാൻ അല്പം എല്ലുപൊടിയും അല്പം ചാരവും ഒക്കെ ഇട്ടാണ് ഇത് നട്ടത്. അതിനുശേഷം വലിയ പരിചരണമൊന്നുമില്ലായിരുന്നു. ഞാൻ ഇന്ന് രാവിലെയാണ് ഇതിന് ഇങ്ങനെ പന്തലിട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നോക്കിയാട്ട് ഇപ്പോൾ ഇതിൻ്റെ പന്തലെന്ന് പറഞ്ഞാൽ ഒരു പ്രയാസവുമില്ല. ഞാൻ ഒരു മൂന്നാല് കൊച്ചു കമ്പ് കൊണ്ടൊന്ന് കുഴിച്ച് നിർത്തി ഇതേപോലെ അല്പം കട്ടിയുള്ള ആ കയർ, കരിപ്പോട്ടി കയർ വാങ്ങിച്ച് ഈ രീതിയിലാണ് ഞാൻ കോവൽ വളർത്തുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ കോവലിന് ധാരാളം സൂര്യപ്രകാശം ആവശ്യമാണ്. അത് അതുകൊണ്ട് തന്നെ ഇങ്ങനെ വളർത്തുന്നതാണ് സൗകര്യം. തന്നെയല്ല, ഇതിപ്പോൾ രണ്ട് മൂന്ന് കോവലേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള കോവയ്ക്ക ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് രണ്ട് കോവൽ രണ്ട് മൂട് മതി. നമ്മൾ ഓർത്തിരിക്കേണ്ടത് കോവൽ ഒരു ദീർഘകാല വിളയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല രീതിയിൽ തടമൊക്കെ എടുത്ത് വേണം നമ്മൾ നടാൻ. പിന്നെ മറ്റൊരു കോവൽ നല്ല ഔഷധ ഗുണമുള്ള, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒട്ടനവധി ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറി കൂടിയാണ്. അപ്പോൾ കോവലിൻ്റെ കായ്കൾ ആണ് ഇത് നോക്കിയാട്ടെ. ഇത് കായ്കൾ മാത്രമല്ല, ഇതിൻ്റെ ഇലയും നമുക്ക് കറികളായിട്ട് ഉപയോഗിക്കാം. കോവയ്ക്ക നമുക്ക് നല്ല രീതിയിൽ ഒട്ടനവധി വിഭവം ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. കൊണ്ടാട്ടം വരെ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിനി ഞാൻ എന്തെല്ലാമാണ് വളമിടുന്നത് നമുക്ക് നോക്കാം. കോവലിന് ധാരാളം വളമൊന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്ന കാര്യമില്ല. ഇത് കമ്പോസ്റ്റ് വളമാണ്. കമ്പോസ്റ്റ് വളം കമ്പോസ്റ്റ് വളം ഞാൻ അല്പം ദൂരെ കൂട്ടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നോക്കിയാട്ടെ, അപ്പോൾ വളമിടുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി, അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. മണ്ണൊക്കെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അത് വളരെ അത്യാവശ്യമാണ്. ഇത് ചാരം കമ്പോസ്റ്റാണ്. ചാരം കമ്പോസ്റ്റ് നമുക്കറിയാം, ഇതിനകത്ത് നല്ല രീതിയിൽ ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. ധാരാളം കായ്കൾ ഉണ്ടാവാൻ ഇത് വളരെയധികം പ്രയോജനപ്പെടും. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഇത് മണ്ണിൽ ലയിച്ചു ചേർന്ന് നമ്മുടെ ഏത് പച്ചക്കറി ആയാലും അത് ആദേശം ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ടും ഇട്ടതിന് ശേഷം ഞാനിതിന് ചുവടൊന്ന് നനച്ചു കൊടുക്കാൻ പോവുകയാണ്. കാരണം വേനൽ മഴയൊക്കെ ഉണ്ട് എങ്കിലും വളമിടുന്നതിന് മുമ്പ് വളമിട്ട് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ചുവടൊന്ന് നനച്ചു കൊടുക്കണം, അത്യാവശ്യമാണ്. മണ്ണിളക്കുക, വളമിടുക, അതിനുശേഷം ചുവട് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഈർപ്പം നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇനിയിപ്പം ഞാനിവിടെ ഒഴിക്കാൻ പോകുന്നത്, ഇവിടെ ഞാൻ ഈ തയ്യാറാക്കിയ ഒരു വളമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ പഴത്തൊലിയും കൂടി ഇട്ട് ലയിപ്പിച്ച ഒരു ലായനിയാണ്. നോക്കിയാൽ നല്ല കറുപ്പ് നിറമാണ്. ഇത് പത്തിരട്ടി വെള്ളം കൂടി ചേർത്താണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. നോക്കിയാട്ടോ, ഇങ്ങനെ വട്ടം ഒഴിച്ചു കൊടുക്കുക. ഈ ലായനി വളം ആഴ്ചയിൽ ഒരു തവണയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല. കാരണം നല്ല രീതിയിൽ കായ്കൾ ലഭിക്കാൻ ഇത് നമുക്ക് സഹായിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ കുറച്ച് തോലിട്ട് കൊടുക്കാൻ നോക്കിയാൽ, തോലെന്ന് പറഞ്ഞാൽ ഏതിൻ്റെ ഇലയായാലും മതി. ഇവിടെ ഇപ്പോൾ ചീമക്കൊന്നയുടെ ഇല ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചീമക്കൊന്നയുടെ ഇല ഇല ഇട്ട് കൊടുക്കുന്നത്. ഏത് ഇലയായാലും മതി. ഇത്തരത്തിൽ ചെറിയ പരിചരണത്തിലൂടെ നമുക്ക് മികച്ച വിളവ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് നമ്മുടെ പച്ചക്കറികളുടെ ഉൽപ്പാദനം കൂട്ടാൻ സാധിക്കും. രണ്ട് മൂട് കോവൽ അല്ലെങ്കിൽ ഒരു മൂട് കോവലൊക്കെ ഏതൊരു സാധാരണക്കാരനും മറ്റാരുടെയും സഹായമില്ലാതെ കാശൊന്നും മുടക്കാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് എല്ലാ ദിവസവും കോവയ്ക്ക പറിച്ചെടുക്കാൻ സാധിക്കും. ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള ഒട്ടനവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള കോവൽ എല്ലാവരും ഒന്ന് വളർത്താൻ ശ്രമിക്കുക. ഏറ്റവും ലളിതമായി ഒന്ന് വളർത്താൻ സാധിക്കും. അതുപോലെ തന്നെ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ, കൃഷി രീതികളൊക്കെ നിങ്ങൾക്ക് കാണാൻ, നിങ്ങൾക്കറിയുവാൻ, ഈ വിവരങ്ങൾ ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ എത്തിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിലും നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.